നഖം മുറിക്കുന്നതിൻെറ ആവശ്യകത എന്ന വിഷയമാണ് പ്രതിപാദിക്കുന്നത്. ആരോഗ്യമുള്ള ഒരാൾക്ക് 4 ദിവസത്തിലൊരിക്കൽ കൈവിരലുകളിലെ നഖം മുറിക്കണം. ആഴ്ചയിലൊരിക്കൽ കാൽ വിരലുകളിലെ നഖവും മുറിക്കണം. കൈയിലെയും കാലിലെയും നഖം കൃത്യസമയത്ത് മുറിച്ചു നീക്കിയില്ലെങ്കിൽ നിരവധി രോഗങ്ങൾക്ക് കാരണമാകുന്നതാണ്. കുഴിനഖം, നഖച്ചുറ്റ്, വിരകൾ, കൃമികൾ, ബാക്ടീരിയ, ഫംഗസുകൾ, അരിമ്പാറ, ചുണങ്ങ്, വയറിളക്കം, അണുബാധകൾ, പുഴുക്കടി, ചൊറി, ചെങ്കണ്ണ്, എലിപ്പനി, കുടൽ അണുബാധകൾ, പകർച്ചവ്യാധികൾ എന്നിവ കൈയും കാലും വൃത്തിയായി സൂക്ഷിച്ചില്ലെങ്കിൽ വരാനും പകരുവാനും സാധ്യതയുണ്ട്. നഖത്തിൽ ഉപയോഗിക്കുന്ന nail polish നമ്മുടെ വിരലിൽ നിന്ന് ആഹാരത്തിലൂടെ അകത്ത് പ്രവേശിച്ചാൽ ക്യാൻസറോ കിഡ്നി സംബന്ധമായ രോഗങ്ങളോ വരാൻ സാധ്യതയുണ്ട്. നഖങ്ങളിൽ നിറം കൊടുക്കുമ്പോൾ സ്വന്തം ആരോഗ്യവും മറ്റുള്ളവരുടെ ആരോഗ്യവുമാണ് നശിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കുക. പ്രകൃതിദത്തമായ nail polish നിർമ്മിക്കപ്പെടുന്നില്ല. പ്രകൃതിദത്തമായി മൈലാഞ്ചി ഉപയോഗിക്കാം, ഒരു ദോഷവും ചെയ്യുന്നതല്ല. ഒരു വർഷത്തിൽ 2 ഇഞ്ച് വരെയാണ് നഖത്തിൻ്റെ വളർച്ച. കൈവിരലുകളിലെ നഖമാണ് വളർച്ച കൂടുതൽ. കാൽവിരലുകളിലെ നഖം പതുക്കെയാണ് വളരുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്.
വീഡിയോ കണ്ടതിന് നന്ദി.